എല്ലാവർക്കും jyothisham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് വിപരീത രാജയോഗത്തെക്കുറിച്ചാണ്. വിപരീത രാജയോഗം നിങ്ങളുടെ ഗ്രഹനിലയിലുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ സൂക്ഷ്മമായി പരിശോധിക്കാം. അതിൻ്റെ മുന്നായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എന്താണ് വിപരീത രാജയോഗം? ഒരു ജാതകത്തിൽ അനിഷ്ട സ്ഥാനങ്ങൾ എന്ന് പറയപ്പെടുന്ന ഭാവങ്ങളാണ് 6, 8, 12. 6, 8, 12 ഭാവാധിപന്മാർ ഒറ്റയ്ക്കോ യോഗം ചേർന്നോ അതേ ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ വിപരീത രാജയോഗം എന്ന് പറയുന്നു. ഈ വിപരീത രാജയോഗം 3 ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 3 വ്യത്യസ്ത യോഗങ്ങൾ കാണുന്നുണ്ട്. 6, 8, 12 ഭാവാധിപൻ ആറാം ഭാവത്തിൽ ഒറ്റയ്ക്കോ യോഗം ചെയ്തോ നിൽക്കുന്നുണ്ടെങ്കിൽ ഹർഷ രാജയോഗം എന്നാണ് പറയുക. ആറാം ഭാവത്തിൻ്റെ കാരകത്വം നമുക്കൊന്ന് നോക്കാം. വ്രണം, രോഗങ്ങൾ, ശത്രുക്കൾ, കള്ളന്മാർ, ചിന്ത, സംശയം, കീർത്തി, അമ്മാവന്മാരുടെ സ്ഥിതി, ക്ലേശങ്ങൾ തുടങ്ങിയവ ഈ ആറാം ഭാവത്തിൻ്റെ കാരകത്വമാണ്. അതുകൊണ്ട് തന്നെ ഹർഷയോഗമുള്ളവരുടെ ഫലം നല്ല ആരോഗ്യമുള്ളവരായിരിക്കും. ഇവർ ശത്രുക്കളിൽ മേൽ വിജയം കൈവരിക്കുന്നവരായിരിക്കും. ഇനി അടുത്തത് 6, 8, 12 ഭാവാധിപന്മാർ എട്ടാം ഭാവത്തിൽ യോഗം ചെയ്തോ ഒറ്റയ്ക്കോ നിൽക്കുകയാണെങ്കിൽ സരള രാജയോഗം. നമുക്ക് എട്ടാം ഭാവത്തിൻ്റെ കാരകത്വം ഒന്ന് നോക്കാം. ആയുസ്, ജീവൻ, ജീവിതം, മരണകാരണം, മാനസിക ചിന്ത, പൂർവ്വസമ്പത്ത്, ഭിന്നിപ്പ്, പരിഹാസം, ക്ലേശം, കഠിനരോഗം, വിഘ്നം, ഗൃഹം, സർവനാശം, കള്ളന്മാർ, കടം എന്നിവയാണ് എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. സരള രാജയോഗം ഉള്ളവരുടെ ഫലങ്ങൾ: അവർ ദീർഘായുസ്സുള്ളവരായിരിക്കും, അജയ്യരായിരിക്കും, നല്ല അറിവുള്ളവരും നല്ല സ്ഥാനമാനങ്ങളുള്ളവരും ആയിരിക്കും, പലതരത്തിലും സന്തോഷമുള്ളവരുമായിരിക്കും. അടുത്തത് 6, 8, 12 ഭാവാധിപന്മാർ 12-ാം ഭാവത്തിൽ ഒറ്റയ്ക്കോ യോഗം ചെയ്തോ നിൽക്കുകയാണെങ്കിൽ വിമല രാജയോഗം എന്നാണ് പറയുന്നത്. വിമല രാജയോഗം. നമുക്ക് 12-ാം ഭാവത്തിൻ്റെ കാരകത്വം ഒന്ന് പരിശോധിക്കാം. ചിലവ്, ദാനം, വിദേശബന്ധം, യാത്ര, രോഗം, ശിക്ഷ, നഷ്ടം എന്നിവയും സ്ഥാനഭംഗം, ഇടത്തെ കണ്ണ്, പാപം, വൈകല്യം എന്നിവയും 12-ാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന വിമല രാജയോഗമുള്ളവരുടെ പ്രത്യേകതകളാണ്. അവർ വിവേകപൂർവ്വം ധനം ചെലവഴിക്കുന്നവരായിരിക്കും, നല്ല സ്വഭാവ ഗുണങ്ങളുള്ളവരായിരിക്കും, ഏതൊരു വ്യക്തിയും ആകർഷിക്കുന്ന ആളായിരിക്കും, സമ്പത്തുള്ളവനുമായിരിക്കും.